അങ്ങനെ ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം അമ്മച്ചിയുടെ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാട്ടോ വന്നേക്കുന്നത്. അപ്പം നമുക്ക് നേരെ പോകാം വീഡിയോയിലോട്ട്. ഇന്നത്തെ സ്പെഷ്യൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെത്തോലി പീരയാണ് കേട്ടോ. ഇന്ന് അമ്മച്ചി ഓഫീസിലൊക്കെ പോയിട്ട് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടന്മായിട്ട് വന്നപ്പോഴത്തേക്ക് കുറച്ച് നെത്തോലിയും ചിക്കനും മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മച്ചി പറഞ്ഞു നെത്തോലി നമുക്ക് പീര വെച്ചേക്കാമെന്ന്. അങ്ങനെ അമ്മച്ചിയുടെ സ്റ്റൈലിൽ ഒരടിപൊളി nathooli peeraയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. തീരെ ചെറിയ നെത്തോലി അല്ലാത്തതുകൊണ്ട് തന്നെ വെട്ടാൻ നല്ല എളുപ്പമായിരുന്നു കേട്ടോ. സാധാരണ മേടിക്കുമ്പോൾ പക്ഷേ എനിക്ക് തോന്നുന്നു ചെറിയ നെത്തോലിക്കാണ് ഇച്ചിരി കൂടെ ഗുണം കൂടുതൽ. ഇത് നല്ല വലിയ നെത്തോലിയായിരുന്നേ, പെട്ടെന്ന് പെട്ടെന്ന് വെട്ടിയെടുക്കാമായിരുന്നു. അര കിലോ ആണെങ്കിലും പെട്ടെന്ന് വെട്ടിയെടുത്തു. നമ്മൾ സാധാരണ അര കിലോ ചെറിയ നെത്തോലി മേടിച്ച് കഴിഞ്ഞാൽ ഒത്തിരി സമയമെടുക്കും വെട്ടിയെടുക്കാനായിട്ട്. പക്ഷേ ഇത് വലുതായിരുന്നുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് നമ്മൾ വെട്ടിയെടുത്ത്. പിന്നെ നല്ല വെളുത്ത് തുടുത്തിരിക്കുന്ന നെത്തോലിയായിരുന്നു. അതുകൊണ്ട് കാണാൻ നല്ല ഐശ്വര്യമുള്ള നെത്തോലിയായിരുന്നു കേട്ടോ. അതമ്മച്ചി പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് വെട്ടിയെടുത്ത് നല്ല ഉണക്കങ്ങോട്ട് കഴുകിയെടുത്തു. കഴുകിയപ്പം ഉപ്പും ഒരല്പം ഗോതമ്പ് പൊടിയും കൂടെ ഇട്ടായിട്ട് കഴുകിയെടുത്തത്. ഞാൻ മീൻ കഴുകുന്ന സാധാരണ ശകലം ഉപ്പ് പൊടിയിട്ട് അതുപോലെ തന്നെ ഇച്ചിരി ഗോതമ്പ് പൊടിയിട്ട് നല്ല ഉണക്ക് കഴുകിയെടുത്തിട്ടുണ്ട്. അങ്ങനെ കഴുകിയതേണ്ട നമ്മുടെ ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാമേ. ആദ്യം വേണ്ടത് തേങ്ങ. അപ്പോൾ നമ്മൾ ഈ പൊട്ടിച്ച തേങ്ങയ്ക്കകത്തുനിന്ന് ഒരു അരമുറി തേങ്ങയാട്ടോ ചിരവി എടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് നെത്തോലി അര കിലോ ഉണ്ടായിരുന്നുള്ളൂ. അത് പിന്നെ വലിയ നെത്തോലിയായിരുന്നല്ലോ, അധികം തേങ്ങയുടെ ആവശ്യമില്ല. അതുകൊണ്ടിട്ട് അരമുറി ചീകി എടുക്കുന്നുണ്ട്. അതുപോണക്ക് തന്നെ പിന്നെ വേണ്ടത് വെളുത്തുള്ളിയും ഇഞ്ചിയും കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതും അല്ലെന്നുണ്ടെങ്കിൽ സവോള ഇട്ടാലും മതി കേട്ടോ. പിന്നെ വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ഞാനൊരു 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോണക്ക് തന്നെ 2 പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. 2 ചുള പുളി. പുളിക്ക് നല്ല ഉറയുള്ള പുളിയാണ്, നമുക്ക് ഒത്തിരി പുളി വേണ്ടല്ലോ, അതുകൊണ്ട് 2 ചുള എടുത്തേക്കുന്നത്. ആദ്യം നേട്ടം നമ്മുടെ നെത്തോലിക്കകത്തോട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാവേ. ഇനി ഇതിലോട്ട് നമുക്ക് ബാക്കി അരിഞ്ഞു വെച്ചേക്കുന്ന എല്ലാം കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. അതായത് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ സബോളയും പിന്നെ ചുമന്നുള്ളിയെങ്കിൽ ചുമന്നുള്ളി, പിന്നെ പച്ചമുളക്, പിന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പുളിയില്ലേ അത് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വേണം നമ്മളിത് അടുപ്പത്തോട്ട് വെക്കാൻ. അടുപ്പത്ത് വെക്കുന്നതിന് മുമ്പ് ഇത് നല്ല പോണക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. നല്ല പോണക്ക് തവിയിട്ടൊന്ന് ഇളക്കണം. ഇളക്കുമ്പം ശ്രദ്ധിച്ചിളക്കണം, കാരണം ഈ നെത്തോലിയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് പിന്നെ എല്ലായിടത്തും ഒരു പോണക്കല്ല കേട്ടോ മീൻ പീര വെക്കുന്നത്. നമ്മുടെ ഇവിടെ നമ്മൾ തേങ്ങയൊക്കെ ചിരവി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ചിലരൊക്കെ വെക്കുമ്പോൾ അത് ഒതുക്കി ചേർക്കും. അതായത് തേങ്ങയും വെളുത്തുള്ളിയും ചുമന്നുള്ളി ഇതെല്ലാം കൂടി ചെറുതായിട്ട് പച്ചമുളകും ഒക്കെ ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കും. ഒന്ന് ഒരുപാട് അരയ്ക്കുമല്ല, ചെറുതായിട്ടൊന്ന് മിക്സിയിലൊന്ന് കറക്കി എടുത്തിട്ടാണ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിവിടെ അങ്ങനെയല്ല ചെയ്യുന്നത്. ഞങ്ങൾ നേരെ ഇതിനകത്തോട്ട് തേങ്ങ ഇട്ട് കൊടുത്ത് നമ്മൾ അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ പണിയൊന്നുമില്ല, എല്ലാം ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇത് നല്ല പോണക്കൊന്ന് തിള കയറി ആവി കയറിയാൽ തന്നെ നമ്മുടെ മീനും നെത്തോലിയാണല്ലോ പെട്ടെന്ന് വേവും. അപ്പം ആവി കയറിയാൽ തന്നെ നമ്മുടെ നെത്തോലി ഇവിടെ റെഡിയായി. ഇനി നമ്മൾ അടുപ്പത്ത് വെച്ച് ഒന്ന് അടച്ച് വെച്ച് ഒറ്റ തിള കയറി കഴിയുമ്പോഴത്തേക്ക് തീ കുറച്ച് വെച്ചാൽ മതി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നെത്തോലി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഒത്തിരി ഇട്ട് ഇളക്കി കൊടുക്കുകയൊന്നും ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നെത്തോലിയാണത് പെട്ടെന്ന് ഉടഞ്ഞു പോകും. ഏത് മീനാണേലും പീര വെക്കുമ്പോൾ നമ്മൾ അധികം ഇട്ട് ഇളക്കി കൊടുക്കരുത്. ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം പൊടിഞ്ഞു പോകും. അപ്പോൾ അതേണ്ടേ നെത്തോലി ഫ്രൈ പെട്ടെന്ന് തയ്യാറാക്കുന്ന കേട്ടോ. കാരണം നമുക്ക് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ പണിയൊന്നുമില്ല. എല്ലാം അരിഞ്ഞ് വെച്ച് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് അടുപ്പത്ത് വെക്കുന്ന പണി മാത്രമേ നമുക്കുള്ളൂ കേട്ടോ.
അങ്ങനെ തന്നെ വളരെ ഈസി ആയിട്ട് അമ്മച്ചിയുടെ സ്പെഷ്യൽ നെത്തോലി പീര ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒന്നാണ് കേട്ടോ നെത്തോലി. നെത്തോലിയല്ല, പീര വെക്കാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.